എല്ലാവർക്കും Diya's Kitchen-ലേക്ക് സ്വാഗതം. പൈനാപ്പിൾ കഴിക്കാനായിട്ട് ചെത്തിയെടുക്കുമ്പോൾ നമ്മളിത് ഉള്ളൊക്കെ ചെത്തി കളയില്ലേ, അത് കളയണ്ട, നമുക്കത് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. ഞാനവിടെ ചെത്തി മാറ്റി വെച്ചിരുന്നതാണ്. അതിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം മുളക് ഇട്ട് കൊടുക്കാം. അതിന് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് പുതിന പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒരു നാരങ്ങയുടെ നീര് നമ്മളിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ പൊരിഞ്ഞ ചൂടിന് നല്ലൊരു റിലാക്സാണ് ഈ നാരങ്ങ വെള്ളം കേട്ടോ. മധുരം നമുക്ക് പാകത്തിന് ചേർക്കാം കേട്ടോ. പിന്നെ മധുരം ഇഷ്ടമില്ലാത്തവർക്ക് ഇതിലേക്ക് ഉപ്പും ചേർത്ത് ജ്യൂസാക്കി എടുക്കാം. നല്ല ടേസ്റ്റുള്ള നാരങ്ങ വെള്ളമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ പാകത്തിന് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ മധുരം കൂടെ ചേർത്ത് കൊടുക്കുക. ആ സമയം നമുക്കിവിടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിലേക്ക് അരിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ട് സെർവ് ചെയ്യാം കേട്ടോ. ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ പകർത്തി അതിലേക്ക് നമുക്ക് പാകത്തിന് കുതിർത്ത് വെച്ച കസ്കസും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. കസ്കസ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇത് നമുക്ക് മിക്സ് ചെയ്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഞാൻ ദിയമോൾക്ക് കുടിക്കാൻ കൊടുക്കുകയാണ്. ദിയമോളിവിടെ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. ദേ അവൾ കുടിക്കുകയാണ്. ഏ അവൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പം ഉറപ്പായിട്ടും ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കി എല്ലാവരും കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഞങ്ങളെ ഈ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി മുന്നോട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.